കഴുത്തിലും കഷത്തിലുള്ള കറുത്ത പാട് എന്താണ് ഈ അവസ്ഥ എക്കാൻതോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് ഇതിനെ പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് നമ്മുടെ സ്കിന്നിന് പുറമേ മാത്രമല്ല ചിലപ്പോൾ ഉള്ളിലുള്ള ചില കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ടും സ്കിന്നിൽ ഇങ്ങനെ കാണാം അതായത് ഹോർമോണൽ വേരിയേഷൻസ് ലൈക്ക് പി സി ഒ ഡി തൈറോയിഡ് ഡിസോർഡേഴ്സ് പിന്നെ പ്രമേഹ രോഗം ഇൻസുലിൻ റെസിസ്റ്റൻസ് പിന്നെ എന്തെങ്കിലും മരുന്നുകൾ നല്ല ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് സ്റ്റീറോയിഡ്സ് പിന്നെ പിൽസ് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ചെയ്യുന്നവരിലും അമിതവണ്ണം എന്നുള്ളവരിലുമൊക്കെ ഇങ്ങനെ കാണാം ഇത് കഴുത്തിനും കക്ഷത്തിനും പുറമെ മറ്റു പല ഭാഗങ്ങളിലും കാണാം അതായത് മടക്കുള്ള കൈയിൻ്റെയും കാലിൻ്റെയും ഇടയിലുള്ള മടക്കുള്ള ഭാഗത്തും തൊടയുടെ ഇടയിലും ഇങ്ങനെ കാണാം സ്കിന്നിവിടെ കട്ടിയായിട്ടും റഫായിട്ടും ഡ്രൈ ഒക്കെ ഒരു വെൽവെറ്റി അപ്പിയറൻസ് ആയിട്ട് കാണപ്പെടും എങ്ങനെ നമുക്കിതിനെ പ്രതിരോധിക്കാം ഇതിനായി ക്രീംസ് ഓയിൻമെന്റ് ലോഷൻസ് ഒക്കെ ഉണ്ട് പിന്നെ കഴിക്കാനായിട്ട് ടാബ്ലറ്റ്സും അവൈലബിൾ ആണ് പിന്നെ ചെയ്യാനായിട്ട് പ്രൊസീജിയേഴ്സ് ലൈക്ക് കെമിക്കൽ പീൽ ലേസേഴ്സും അവൈലബിൾ ആണ് ഇതിനോട് പുറമെ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് അത് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതായത് അമിതവണ്ണമുള്ളവർ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യണം ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്യേണ്ടതാണ് ഹോർമോണൽ ഇംബാലൻസ് തൈറോയിഡ് ഡിസോർഡേഴ്സ് ഉള്ളവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടതാണ് കഴുത്തിനും കഷത്തിലുമുള്ള കറുത്ത പാട് എങ്ങനെ ഉണ്ടാവുന്നു അതിന് നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം എന്നൊക്കെ മനസ്സിലാക്കി കാണുമല്ലോ താങ്ക് യു